വിദേശ രാജ്യങ്ങളിലെ ജയിലുകളിൽ വധശിക്ഷ കാത്ത് കഴിയുന്നത് 90 ഇന്ത്യക്കാർ. ഏറ്റവും കൂടുതൽ പേരുള്ളത് മലേഷ്യയിലാണ്. മൊത്തം 9521 ഇന്ത്യക്കാർ വിദേശ നാടുകളിൽ ജയിലിൽ കഴിയുന്നുണ്ടെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വിവരാവകാശ രേഖ വ്യക്തമാക്കുന്നു.
9521 ഇന്ത്യക്കാർ വിദേശ നാടുകളിൽ ജയിലിൽ കഴിയുന്നുവെന്ന ഞെട്ടിക്കുന്ന വിവരമാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം നൽകിയ മറുപടിയിലുള്ളത്. 89 രാജ്യങ്ങളിലായാണ് ഇത്രയും പേർ ജയിലിലുള്ളത്. സൗദി അറേബ്യയിലാണ് ഏറ്റവും കൂടുതൽ, 2200 പേർ. UAEയിൽ 2143-ഉം നേപ്പാളിൽ 1127-ഉം ഖത്തറിൽ 752-ഉം ഇന്ത്യക്കാർ ജയിലിൽ കഴിയുന്നുണ്ട്. കുവൈറ്റ് 410, പാകിസ്ഥാൻ 308, മലേഷ്യ 309 എന്നിങ്ങനെയാണ് കണക്ക്. 8 രാജ്യങ്ങളിലായി 90 ഇന്ത്യക്കാർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഇന്ത്യക്കാർ വധശിക്ഷ കാത്തു കഴിയുന്നത് മലേഷ്യയിലാണ്, 38 പേർ. UAE 25, Saudi Arabia 14, China 5. Indonesia, Qatar, Pakistan എന്നിവിടങ്ങളിൽ ഓരോരുത്തരും വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്നു. സംസ്ഥാനം തിരിച്ച് എത്ര പേർ വിദേശ രാജ്യങ്ങളിൽ ജയിലിൽ കഴിയുന്നുവെന്നതിൽ കൃത്യമായ വിവരം ഇല്ലെന്ന മറുപടിയാണ് വിദേശകാര്യ മന്ത്രാലയം നൽകിയിരിക്കുന്നത്. R Arunraj, 24, Kollam.